ആഗ്രഹിച്ചു മോഹിച്ച ജീവിതം പ്രണയവും ആ പ്രണയം വിവാഹത്തിലേക്കും എത്തിയാലും ഒരുമിച്ച് ജീവിക്കുവാൻ ചിലർക്ക് വിധിയുണ്ടാകില്ല. അതുപോലൊരു ദുരന്തമാണ് ഇന്നലെ പുലർച്ചെ മലയാളികളെ തേടിയെത്തിയത്. പത്തനംതിട്ട കോന്നി മുറിഞ്ഞകല്ലിലുണ്ടായ അപകടത്തിൽ അപ്രതീക്ഷിത വേർപാട് സംഭവിച്ച നിഖിലിന്റെയും അനുവിന്റെയും അവരുടെ അച്ഛന്മാരുടെയും ഓർമ്മകളാണ് ഇപ്പോൾ വേദനയായി മാറുന്നത്. കുട്ടിക്കാലം മുതൽക്കേ പരസ്പരം അറിയാവുന്നവർ. വീടുകൾ തമ്മിൽ ഒരു കിലോമീറ്ററിൽ താഴെ ദൂരം മാത്രവും. ഒരേ ഇടവകക്കാരും. പള്ളിമുറ്റത്തും റോഡിലും മൊട്ടിട്ട പ്രണയം എട്ടു വർഷത്തോളമാണ് നിഖിലും അനുവും മുന്നോട്ട് കൊണ്ടുപോയത്. അതിനിടെയാണ് ആ പ്രണയ സാക്ഷാത്കാരത്തിലേക്കുള്ള ആദ്യ ചുവടായി nikhil കാനഡയിലേക്ക് പോയതും പിന്നാലെ വിവാഹവും തീരുമാനിച്ചു. പെണ്ണുകാണലും വിവാഹവുമെല്ലാം പെട്ടെന്നായിരുന്നു. ഇരുവരുടെയും പ്രണയം വീട്ടുകാരും അറിഞ്ഞപ്പോൾ നടത്തിക്കൊടുക്കാം എന്ന തീരുമാനത്തിലേക്കാണ് പ്രിയപ്പെട്ടവരും എത്തിയത്. അങ്ങനെയാണ് കൈനിറയെ പൂക്കളുമായി പ്രിയപ്പെട്ടവർക്കൊപ്പം nikhil അനുവിനെ പെണ്ണുകാണാനെത്തിയത്. സ്വീകരണ മുറിയിലിരിക്കെ അച്ഛൻ ബിജുവാണ് അനുവിനെ ഹാളിലേക്ക് കൊണ്ടുവന്നത്. പിങ്ക് ചുരിദാറിട്ട് സുന്ദരിയായി എത്തിയ അനുവിന് nikhil ബൊക്കെ നൽകുന്നതും തുടർന്ന് ഇരുവരും ചേർന്നുള്ള പെണ്ണുകാണൽ ചിത്രവുമെല്ലാം നിറസന്തോഷത്തോടെയാണ് വീട്ടുകാർ പകർത്തിയതും ആഘോഷമാക്കിയതുമെല്ലാം. അധികം വൈകാതെ ഇരുവരുടെയും വിവാഹവും നടന്നു. തുടർന്ന് നിഖിലിന്റെ വീട്ടിലേക്കെത്തിയ അനുവിനെ ബൈബിൾ നൽകി അമ്മ സ്വീകരിക്കുന്ന ദൃശ്യങ്ങളെല്ലാം വേദനയോടെ മാത്രമേ ഇപ്പോൾ കാണാൻ സാധിക്കൂ. നവംബർ മുപ്പതിനായിരുന്നു നിഖിലിന്റെയും അനുവിന്റെയും വിവാഹം. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നവദമ്പതികൾ ജീവിതത്തിലെ തങ്ങളുടെ ഏറ്റവും സുന്ദര മുഹൂർത്തത്തിന് സാക്ഷിയാകുവാൻ മലേഷ്യയിലേക്ക് വിമാനം കയറി. പ്രണയകാലത്ത് തന്നെ സ്വപ്നം കണ്ടതായിരുന്നു ഈ ഹണിമൂൺ യാത്ര. ഡെസ്റ്റിനേഷൻ ബുക്ക് ചെയ്ത് കാത്തിരുന്നതും ഈ നിമിഷങ്ങൾക്കായിരുന്നു. തിരിച്ചെത്തിയതിനു ശേഷം മതി നാട്ടിലെ വിരുന്നുകളെന്നായിരുന്നു ഇവരുടെ തീരുമാനം. തുടർന്ന് അർദ്ധരാത്രിയോടെ കൊച്ചിയിൽ വിമാനമിറങ്ങി ഞായറാഴ്ച രാവിലെ കുമ്പഴയിലെ ഒരു ബന്ധുവീട്ടിൽ വിരുന്നിന് പോകാനിരിക്കെയാണ് അപ്രതീക്ഷിത അപകടം സംഭവിച്ചത്. മാത്രമല്ല, ഇന്ന് അനുവിന്റെ ജന്മദിനം കൂടിയായിരുന്നു. ഇന്ന് ആഘോഷമാക്കാനായിരുന്നു ഇരുവരുടെയും തീരുമാനം. വീട്ടിലടക്കം ഒരുക്കങ്ങൾ ക്രമീകരിച്ചിരുന്നു. ഇതിനിടെയാണ് അപ്രതീക്ഷിത ദുരന്തം തേടിയെത്തിയത്. Sabarimala ദർശനം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന ഹൈദരാബാദ് സ്വദേശികൾ സഞ്ചരിച്ച ബസ്സുമായി ഇവർ സഞ്ചരിച്ചിരുന്ന കാർ കൂട്ടിയിടിച്ചായിരുന്നു അപകടം. പുലർച്ചെ നാലേകാലോടെയാണ് നാടിനെ നടുക്കിയ അപകടം സംഭവിച്ചത്. ഇവരുടെ വീട്ടിലേക്ക് എത്തുവാൻ വെറും ഏഴ് കിലോമീറ്റർ മാത്രം ബാക്കി നിൽക്കെയായിരുന്നു അപകടം സംഭവിച്ചത്. കാറിലുണ്ടായിരുന്ന നിഖിലിന്റെ പിതാവ് മത്തായി Eepan, nikhil, അനുവിന്റെ പിതാവ് ബിജു ജോർജ് എന്നിവർ തൽക്ഷണം മരിച്ചു. നിഖിലിന്റെ ഭാര്യ അനുവിനെ ആദ്യം കോന്നി താലൂക്ക് ആശുപത്രിയിലും പിന്നീട് പത്തനംതിട്ട മുത്തൂറ്റ് ആശുപത്രിയിലും എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇടത്തിട്ടയിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. വിദേശത്തുള്ള ബന്ധുക്കൾ എത്തിയതിനു ശേഷമായിരിക്കും സംസ്കാരം നടക്കുക. അതേസമയം കാർ ഡ്രൈവ് ചെയ്തിരുന്ന ബിജു ഉറങ്ങിപ്പോയതാണ് പത്തനംതിട്ട അപകടത്തിന്റെ കാരണമെന്നാണ് പ്രാഥമിക നിഗമനമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. Biju P George ആണ് കാർ ഓടിച്ചിരുന്നത്. മുറിഞ്ഞകല്ലിൽ അപകടം പതിവാണെന്ന് നാട്ടുകാരും പറയുന്നു. ദേശീയപാതകളിലെ അശാസ്ത്രീയ നിർമ്മാണം ചർച്ച ചെയ്യുവാൻ ചൊവ്വാഴ്ച പ്രത്യേക യോഗം ചേരുവാനും തീരുമാനിച്ചിട്ടുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.